ഒരു സൈനികൻ മുന്നൂറ് പൗണ്ടിന്റെ റോക്കറ്റ് ലോഞ്ചറുമായി മൂന്ന് ദിവസവും മൂന്ന് രാത്രിയും ശത്രു ടാങ്കിനു മുന്നിൽ നിലയുറപ്പിച്ചു. ആദ്യം വെടിവെക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ആ സമയം ഒരു കാക്ക അറിയാതെ ഒരു ഹെൽമറ്റ് തട്ടിയിട്ടു. അതോടെ അപ്പുറത്തുള്ളവർ വെടിവെച്ചു എന്ന് രണ്ടു കൂട്ടരും ധരിച്ചു. അങ്ങനെ വെടിവെപ്പ് തുടങ്ങി. ഒടുവിൽ ഒരു സ്ഫോടനത്തിൽ ടാങ്കിന്റെ ബാരൽ വളഞ്ഞുപോയി. അതുകൊണ്ട് രാത്രിയുടെ മറവിൽ അത് പതുക്കെ പിൻവാങ്ങാൻ നിർബന്ധിതമായി. അടുത്ത ദിവസം ടാങ്കിൽ നിന്ന് പുറത്തിറങ്ങി പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബാരൽ വളഞ്ഞ നിലയിൽ തന്നെയാണെന്ന് ആ മനുഷ്യൻ കണ്ടു. ഒരു വടികൊണ്ട് തട്ടിയാലോ ചവിട്ടിയാലോ അത് നേരെയാക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മറ്റു വഴികളില്ലാതെ റിപ്പയറിങ്ങിനായി അയാൾക്ക് ടാങ്ക് തിരികെ കൊണ്ടുപോകേണ്ടി വന്നു. പോകുന്ന വഴിയിൽ അയാൾ ഒരു വിമാനത്തെ കണ്ടു. ആക്രമിക്കരുത് എന്ന് കാണിക്കാൻ അയാൾ ഒരു കൊടി വീശിയെങ്കിലും വിമാനം വെടിവെച്ചു. തന്റെ ഗ്രൂപ്പിലെ ആളുകളെ കൊന്ന അതേ വിമാനമാണിതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ തന്റെ മെഷീൻ ഗണ്ണെടുത്ത് വിമാനത്തിന് നേരെ വെടിയുതിർത്തു. വെടിയുണ്ടകൾ ചിറകിൽ കൊണ്ടു. വിമാനം ബോംബുകളിട്ടു. ഭാഗ്യത്തിന് അയാൾക്ക് പരിക്കൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ കയ്യിലെ വെടിയുണ്ടകൾ തീർന്നുപോയിരുന്നു. വിമാനത്തിൽ നിന്ന് പുകയുയരുന്നതും അത് താഴെയിറങ്ങാൻ ശ്രമിക്കുന്നതും കണ്ട അയാൾ ഉടൻ തന്നെ ടാങ്കുമായി അതിന്റെ പിന്നാലെ ഓടിച്ചു. വിമാനം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ടാങ്കിനായിരുന്നു വേഗത കൂടുതൽ. പിടിക്കപ്പെടാറായി എന്ന് കണ്ടപ്പോൾ വിമാനം ഉയർന്നു പറക്കാൻ ശ്രമിച്ചു. ഉടൻ തന്നെ ആ മനുഷ്യൻ ടാങ്കിന്റെ ബാരൽ തിരിച്ച് വിമാനത്തിന്റെ വാൽഭാഗം വെടിവെച്ച് തെറിപ്പിച്ചു. ബാക്കി കഥ പറയുന്നതിനു മുമ്പ് ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.